അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങളോടൊരു ഗൗരവമേറിയ വിഷയം ഉണർത്താൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് പല വാഹനങ്ങളുടെയും പിറകിൽ ഒരു ആയത്ത് എഴുതി വെച്ചതായിട്ട് കണ്ടു. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. വളരെ അർത്ഥവത്തായ വളരെ പ്രാധാന്യമുള്ള ഒരു ആയത്താണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ, ഞാൻ ചെയ്ത നിയമത്തുകൾക്കൊക്കെ നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ല അസീദന്നക്കും, നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും എന്നർത്ഥം വരുന്ന വളരെ അർത്ഥവത്തായ ഒരു ആയത്താണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഒരുപാട് വാഹനങ്ങളുടെ പിറകിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, എന്താണത്? ഇങ്ങനെ കുറച്ചായിട്ട് കാണാൻ തുടങ്ങിയതാണ്, എന്താണ് ആ സംഭവം എന്ന് ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഇപ്പോൾ ഒരു ചില പ്രസംഗങ്ങളിലൊക്കെ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ട് എല്ലാവരും വാഹനങ്ങളിൽ എഴുതി വെക്കുന്നതാണ് ഇത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ആ എഴുതി വെക്കുന്ന ആളുകളൊക്കെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും അത് എഴുതി വെക്കുന്നുണ്ടാവുക. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം അത് ഒരു ഖുർആനിക ആയത്താണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. അത് എല്ലായിടത്തും എഴുതി വെക്കാനുള്ളതല്ല. വളരെ അർത്ഥവത്തായ ആയത്താണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ വാഹനങ്ങളിൽ അത് എഴുതി വെക്കുന്ന സമയത്ത് ചിലപ്പോ പല പക്ഷികളുടെയും മറ്റു ജീവജാലങ്ങളുടെയൊക്കെ വിസർജന വസ്തുക്കൾ ആ ആയത്തിന്റെ മുകളിലൂടെയൊക്കെ ആയാൽ അത് നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ അത് നമ്മൾ ഗുണത്തിനേക്കാൾ വലിയ ദോഷമാണ് നമുക്കുണ്ടാവുക. അതൊരു ബഹുമാനക്കുറവ് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അങ്ങനെ എഴുതി വെക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കണം. അതിലൊരിക്കലും നജസും മറ്റു മാലിന്യ വസ്തുക്കളൊന്നും ആകാത്ത രൂപത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ മാത്രം അത് എഴുതി വെച്ചാൽ മതി. അല്ലെങ്കിൽ അത് നമുക്ക് ദോഷമായി ഭാവിക്കും. മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഇങ്ങനെയുള്ള ഈ ആയത്ത് എഴുതി വെക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ചില ആളുകളാണ്, ചില വിഭാഗക്കാരാണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആദ്യം ചിരി വന്നു. കാരണം എന്താന്ന് ചോദിച്ചാൽ, ആ വിഭാഗം ആളുകളെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്, അവർ എന്ത് ചെയ്താലും ആരെന്ത് ചെയ്താലും അതൊക്കെ ശിർക്കാണ്, ശരിയല്ല, റസൂലുള്ളാഹിന്റെയും സഹാബത്തിന്റെയും മാതൃകയില്ല എന്നൊക്കെ പറയുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. അവരാണ് കൂടുതലായി ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, നല്ല ആയത്താണ്, നല്ല അർത്ഥമുള്ള ആയത്താണ്, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ വേണ്ട ആയത്താണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ വാഹനങ്ങളിൽ എഴുതി വെക്കുന്ന സമയത്ത് ഇതിന് റസൂലുള്ളാഹിന്റെ മാതൃകയുണ്ടോ, സ്വഹാബത്തിന്റെ മാതൃകയുണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചു ചോദിക്കാലോ. അപ്പോ ഈ വിഷയം നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നമ്മളത് നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ ആയത്തിനെ ബഹുമാനിക്കുന്ന രൂപത്തിൽ, അതിനെ മലിനമാക്കാത്ത രൂപത്തിൽ നമുക്ക് എഴുതി വെക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും വെളുക്കാൻ തേച്ചത് പാണ്ടായി പോകരുത്. അസ്സലാമു അലൈക്കും.